അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന വെറും ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബൾക്ക് ഓർഡേഴ്സിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടി വരുന്നത്. എല്ലാവർക്കും നോക്കാൻ പറ്റും, നമുക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല, അത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതും ഡെയിലി വിയർ സാരീസിന്റെ കളക്ഷൻസിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നമ്മുടെ മൊത്തം കൗണ്ടർ നിറഞ്ഞു പോയിട്ടുണ്ട്, അത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും അറിയാം, നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നത്, അതും സാരീസിന്റെ തന്നെ. അപ്പൊ ഈ ഒരു കൗണ്ടറിലും നിങ്ങൾക്ക് അതേപോലെ റേറ്റിൽ നിങ്ങൾക്ക് നൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതും ഡെയിലി വെയർ സാരീസിന്റെ കളക്ഷൻസിൽ ഇതിൽ നിങ്ങൾക്ക് Poonam Saree കിട്ടുന്നുണ്ട്, ഷിഫോൺ കിട്ടുന്നുണ്ട്, ജോർജറ്റ് കിട്ടുന്നുണ്ട്. എല്ലാ തരം ഡെയിലി വെയർ സാരീസ് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നു. അതും കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന set to set set to set എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് ചെയിൻ ബാഗിൽ വെറൈറ്റീസ് അടയ്ക്കേണ്ടി വരുന്ന ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന വെറും ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബൾക്ക് ഓർഡേഴ്സിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമ്മൾ സാരീസിന്റെ കളക്ഷൻസ് ഞാൻ പറഞ്ഞ എല്ലാ പ്രാവശ്യവും ഞാൻ ഒരു ടേബിളിൽ അഞ്ച് പീസ് ആറ് പീസ് അങ്ങനെ വെച്ചാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ റാൻഡംലി ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം പീസും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യത്തെ പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഡെയിലി വെയർ സാരീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ കുറച്ച് ഡെയിലി വെയറിൽ തന്നെ കുറച്ച് നല്ല നല്ല ഫാൻസി വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് വർക്കുള്ള നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ഫ്ലോറൽ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലേസ് ബോർഡർ നിങ്ങൾക്ക് കിട്ടും തന്നെ, ബോർഡർ ലെസ്സും ഉണ്ട്, ബോർഡർ വെച്ചതും ഉണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സെറ്റിനകത്ത് ഞാൻ പറഞ്ഞ കാറ്റലോഗ് വൈസ് എന്ന് ഞാൻ പറഞ്ഞ കാറ്റലോഗ് വൈസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് കാറ്റലോഗ് ബുക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ സെറ്റാണ് കിട്ടുന്നത്. നാല് പീസ്, ആറ് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ്, എട്ട് പീസിന്റെ പീസ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ചെയിൻ ബാഗിൽ കിട്ടുന്ന നിങ്ങൾക്ക് ഇതേപോലത്തെ പാക്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പാക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പാക്കിനകത്തും നിങ്ങൾക്ക് കാറ്റലോഗ് ബുക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇത് മൊത്തം ഒരു സെറ്റായി. അപ്പോൾ ഇതേപോലെ പലതരം സെറ്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ പ്രിന്റിൽ നിങ്ങൾക്ക് ബാന്തിനി പ്രിന്റിന് മേളിൽ വേണമെങ്കിൽ ബാന്തിനി പ്രിന്റിന് മേളിലും എല്ലാ തരം വെറൈറ്റീസും ഇവിടെ സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെച്ച് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കളക്ഷൻസ് എടുത്ത് കാണിക്കാൻ പോയാൽ പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും വേറെ ഒരു കളക്ഷനാണ്.
ഇതിൻ്റെ അകത്തും നിങ്ങൾക്ക് കാറ്റലോഗ് ബുക്ക് കിട്ടാൻ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആറ് പീസിന്റെ സെറ്റാണ് കിട്ടുന്നത്. ആറ് പീസും നിങ്ങൾക്ക് പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആറ് പീസിന്റെ ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം എടുത്ത് കാണിച്ചാൽ ദേ ഇതേപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കായിരുന്നു. അപ്പോൾ പ്രിന്റ് നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ സാരീസിന്റെ എല്ലാ തരം കളക്ഷൻസിലും ഗ്യാരണ്ടീഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് അതും വെറും നൂറ് രൂപ തൊട്ട് ഇവിടെ നമ്മൾ തുടങ്ങുന്ന റേറ്റിൽ നൂറ് രൂപ തൊട്ട് നമ്മുടെ അടുത്ത് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ്. ഇപ്പം വെറും ചെയിൻ ബാഗിലല്ല, നിങ്ങൾക്ക് ഇതേപോലെ കവർ പാക്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അവരും കവർ പാക്കിലും നമ്മുടെ അടുത്ത് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതെന്തുവാ നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടി തരുന്ന ഇതുകൊണ്ട് സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ എനിക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ല, ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടും അങ്ങോട്ടും ആയിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് കാണിച്ചു തരുന്നത്. നോക്കൂ, വേറൊരു ഞാൻ കളക്ഷൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ, ആ ബ്ലാക്ക് കളറിൻ്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ദേ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി, ആ ബോർഡർ വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതും set to set, set to set എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല കളേഴ്സിൽ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താ ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് വെച്ചാൽ നിങ്ങൾക്ക് എന്തോ ഡിസൈൻസ് കിട്ടും, കളക്ഷൻസ് കിട്ടും, വെറൈറ്റീസ് കിട്ടും. അപ്പം നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് കൂടുതൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. ഇപ്പോൾ പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ, വെറും സാരീസ് എടുക്കുകയാണെങ്കിൽ സാരീസിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, നമുക്ക് ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല, ഒരു ദിവസത്തിൽ നമുക്ക് നോക്കിയാലും നമുക്ക് തീരത്തില്ല. അത്രയും നമ്മുടെ വെറൈറ്റീസാണ് നമ്മുടെ ക- നമ്മുടെ അജ്മേര ഫാഷനിലുള്ളത്. അതും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നമ്മുടെ അടുത്തും കിട്ടുന്നത്. അപ്പം ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പരും തരുന്നുണ്ട് ഞാൻ. അതിൽ വെച്ച് നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും ആ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ചാർജസും മേടിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഡെയിലി വെയർ സാരീസിന്റെ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വീണ്ടും വരുന്ന സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. വേറൊരു കൗണ്ടർ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.